Praise the Lord. Hallelujah. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് 13-ാം തീയതി ഓശാന ഞായറാഴ്ച. ഇന്ന് നമ്മൾക്ക് ഓശാന ഞായറാഴ്ച നമ്മുടെ ധ്യാനം പീഡാനുഭവ ധ്യാനം ഒന്ന് തുടങ്ങുന്നു. കുരുത്തോല വെഞ്ചിരിപ്പും കുർബാനയും എല്ലാം നമ്മുടെ ധ്യാനത്തിന് ദൈവം തരും. മക്കളെ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ വരിക, ഈ ധ്യാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വന്ന് പങ്കെടുക്കുക. ഒരു നല്ലൊരു അനുഭവമായിരിക്കും. കാരണം അതുകൊണ്ടാണ് പീഡാനുഭവ ധ്യാനം നോക്കി ഈ ഡേറ്റിൽ വെക്കുന്നത്. ഹല്ലേലൂയ. സ്നേഹമുള്ളവർ, നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന നിയോഗം, 43 ദിവസത്തേക്കുള്ള നിയോഗം ഈശോയ്ക്ക് സമർപ്പിക്കുക. ദൈവം അത് നടത്തിത്തരും. ദൈവം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരും. എന്തെങ്കിലും എവിടെയെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും വെറുപ്പ് വിദ്വേഷം ഉണ്ടോ നോക്കുക. അത് ക്ഷമിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദൈവം നമ്മളോട് ക്ഷമിക്കും. മർക്കോസ് 11:24 പ്രകാരം അരുളി ചെയ്തിരിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവ് കേൾക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. സ്തുതിക്കും മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ അനുഗ്രഹിക്കണമേ കർത്താവേ, ഏഴകളായ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവേ. കടൽ പണിക്ക് പോയിട്ട് ഒരു പണിയും ഒരു മത്സ്യബന്ധനം കിട്ടാതിരിക്കുന്ന എല്ലാ മക്കൾക്കും മത്സ്യങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. വാഹനം ഓടിച്ചിട്ട് ഓട്ടമില്ലാതെ വേദനിക്കുന്ന മക്കൾക്ക് നല്ല ഓട്ടം കൊടുക്കണമേ. അവരുടെ വാഹനങ്ങളെ ആശ്രയിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. യേശുവേ, സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ബിസിനസ് ഇല്ലാതെ വിഷമിക്കുന്നവർ കർത്താവേ, അവർക്ക് കച്ചവടം കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ശ്വാസം മുട്ടും ശാരീരിക അസ്വസ്ഥതയും കർത്താവെ, ശരീര ഭംഗിയില്ലാത്തവരെയും അവർക്കൊക്കെ ശരീര ഭംഗി കൊടുത്തും ആരോഗ്യം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ഹാലേലി, ഹാലേലി, ഹാലേലി. കേസുകൾ, പോലീസ് കേസുകൾ, കോടതി കേസുകൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉള്ളതെല്ലാം കർത്താവേ വഴി സത്യം ജീവനും ആയുഷ് എല്ലാം സത്യസന്ധമായി നടക്കട്ടെ, സ്ട്രേറ്റ് ഫോർവേഡായിട്ട് നടക്കട്ടെ കർത്താവെ. ആസ്വദിക്കണേ കർത്താവെ. ഹാലേലി, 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 ഹാലേലിയ, ഹാലേലി, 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 ഹാലേലിയ. കുറേ പേർക്ക് ബന്ധനങ്ങൾ കാണുന്നു, കുറേ പേർക്ക് പൈശാചിക ബന്ധനം, അങ്ങനെ ഈ പാലപ്പൂവിൻ്റെ മണങ്ങൾ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഒരു ഇത് വരുന്ന മേഖല കണ്ടു.
പാവങ്ങളോർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുക, ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ബന്ധനങ്ങളും അഴിക്കുവാൻ കർത്താവിന് സാധിക്കും. യേശുവേ നന്ദി, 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 നന്ദി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഞാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവേ. ധ്യാനകേന്ദ്രത്തെ ആസ്വദിച്ച് അനുഗ്രഹിക്കണേ. മാതാവിൻ്റെ ഗ്രോട്ടോ കപ്പേളയുടെ പണി എത്ര വേണ്ട തീർത്തു തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കടഭാരമുള്ളവരുടെ എല്ലാവരുടെ കടഭാരം മാറ്റണം. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. കൃഷിയിടങ്ങളെ ആസ്വദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. എല്ലാ വൈദികരെ അനുഗ്രഹിക്കണം. കത്തോലിക്ക സഭയെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ വികാരി അച്ഛന്മാരെ കർത്താവേ, ഒപ്പം ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിലുള്ള എല്ലാ വൈദികരെയും ടീം മെമ്പേഴ്സിനെയും ഭാവിയായി എന്നെ അവിടെ അനുഗ്രഹിക്കണമേ. സ്തുതിക്കും മക്കളെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. മാതാവേ മാമരിയേ വിമലാംബികേ കേൾക്കണമേ പ്രാർത്ഥനകൾ യാചനകൾ വിമലാംബികയെ കേൾക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് എപ്പോൾ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. താമസമുള്ള ധ്യാനത്തിന് വേണ്ടിയും നിങ്ങൾക്ക് പ്രാർത്ഥിക്കണേ മക്കളെ. ധ്യാന വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. തടസ്സമില്ലാതെ അനേകം മക്കൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. വൺ ഡേ ധ്യാനത്തിനും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ.